Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ രേണുസുധിക്ക് നേരെ വലിയ രീതിയിലുള്ള ഗുരുതര ആരോപണം ഉന്നയിച്ച അക്ബറിന് നേരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വൃത്തികെട്ട മോശമായ രീതിയിൽ രേണുവിനെതിരെ പറഞ്ഞ അക്ബറിന് ഫാൻസ് എല്ലാം തന്നെ ഇപ്പോൾ ഹേറ്റേഴ്സായി മാറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒരു നിക് നെയിം ഇടാൻ പറഞ്ഞപ്പോൾ രേണുവിന് അക്ബർ കണ്ടുപിടിച്ച പേരായിരുന്നു സെപ്റ്റിക് ടാങ്ക് എന്ന്. ഇത് കേട്ട എല്ലാവരും ഒന്ന് അമ്പരന്നു എന്ന് തന്നെ പറയാം. എന്തായാലും ഇത്രക്ക് പറയാൻ മാത്രമൊന്നും രേണു സുധിയിൽ നിന്ന് ഇതുവരെയും ഒരു കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. രേണുവും ഒരു മനുഷ്യ സ്ത്രീയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇപ്പോൾ നിരവധി പേരാണ് ഇതിനോടകം രംഗത്തെത്തുന്നത്. എന്തായാലും ഇത്തരമൊരു പ്രസ്താവന നടത്തിയ അക്ബറിന് നേരെ ലാലേട്ടൻ ശക്തമായി പ്രതികരിക്കണം എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്.